ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മാത്സിൽ ഒൻപതാമത്തെ പാഠമായിട്ടുള്ള തുല്യമായ കൂട്ടം എന്നതിലെ ബാക്കി ഭാഗമാണ്, പാർട്ട് 2 ആണ് കേട്ടോ. പേജ് നമ്പർ 143 മുതലാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. പാക്കറ്റിൽ നിറയ്ക്കാം. പ്രവൃത്തി പരിചയ ക്ലബ്ബ് ഓരോ ദിവസവും ഉണ്ടാക്കിയ സോപ്പിൻ്റെ എണ്ണം പട്ടികയിൽ കാണിച്ചിട്ടുണ്ട്. ഇവ പാക്കറ്റിലാക്കുക. അപ്പോൾ ദിവസം തന്നിട്ടുണ്ട്, തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളാണ്. തിങ്കൾ എണ്ണം തന്നിട്ടുള്ളത് 36, ചൊവ്വ 32, ബുധൻ 24, വ്യാഴം 48, വെള്ളി 40. അപ്പോൾ ആകെ എണ്ണം എത്രയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കുക. അത് എന്നായിട്ട് കൂട്ടി നോക്കിയാൽ മതി. ഇനി പാക്കറ്റുകളുടെ എണ്ണം എങ്ങനെയാണ് ആക്കേണ്ടത്? ഓരോ പാക്കറ്റിലും രണ്ടെണ്ണം വീതം നിറച്ചാൽ എത്ര എണ്ണമാണ് ഉണ്ടാവുക? അതുപോലെ ഓരോ പാക്കറ്റിലും നാലെണ്ണം വീതം നിറച്ചാൽ എത്ര പാക്കറ്റാണ് ഉണ്ടാവുക? അപ്പോൾ തിങ്കൾ 36 ആണ്. അപ്പോൾ ഓരോ പാക്കറ്റിലും രണ്ടെണ്ണം വീതമാണ് നിറയ്ക്കുന്നതെങ്കിലോ 36-നെ 2 കൊണ്ട് ഹരിച്ചാൽ എത്രയാ? 36-ൻ്റെ പകുതി 18 ആണ്. ഇനി ഓരോ പാക്കറ്റിലും നാലെണ്ണം വീതമാണെങ്കിൽ 36-നെ 4 കൊണ്ട് ഹരിക്കണം. അപ്പം എത്രയാ കിട്ടുക? 36-നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര നാലാണ് 36 എന്ന് നോക്കുക. എത്ര നാലാണ്? 9 നാലാണ് 36. ഇനി ചൊവ്വ 32 ആണ്. ഓരോ പാക്കറ്റിലും രണ്ടെണ്ണം വീതം നിറച്ചാൽ 32 ഹരിക്കണം 2 എത്രയാ? 16 ആണ്. 32-ൻ്റെ പകുതി. ഏതൊരു നമ്പറിനെയും 2 കൊണ്ട് ഹരിച്ചാൽ അതിൻ്റെ പകുതിയായിരിക്കും കേട്ടോ. ഇനി ഓരോ പാക്കറ്റിലും നാലെണ്ണം വീതം നിറച്ചാലോ? അപ്പം നമ്മളെങ്ങനെ കണ്ടുപിടിക്കുക? 32-നെ 4 കൊണ്ട് ഹരിക്കണം. അപ്പം എത്രയാ? 8 ആണ്. അതെങ്ങനെയാ ശരിയാണോ നോക്കുക. തിരിച്ചൊന്ന് നോക്കുക. 8 4 എത്രയാ? 32 ആണല്ലോ. അങ്ങനെ തിരിച്ച് ശരിയാണോ എന്നൊന്ന് ഗുണനം നോക്കിയാൽ മതി. ഇനി ബുധനാഴ്ച 24 ആണ്. അപ്പോൾ ഓരോ പാക്കേജിലും രണ്ടെണ്ണം വീതമായാൽ 24 ഹരിക്കണം 2 എത്രയാ? 24-ൻ്റെ പകുതി 12 ആണ്. ഇനി ഓരോ പാക്കറ്റിലും നാലെണ്ണം ആണെങ്കിലോ 24 ഹരിക്കണം 4, അതായത് എത്ര നാലാണ് 24? 6 നാലാണ്. ഇനി വ്യാഴാഴ്ച 48 എണ്ണമാണുള്ളത്. രണ്ടെണ്ണം വീതം നിറച്ചാൽ 48 ഹരിക്കണം 2 സമം 24. ഇനി ഓരോ പാക്കറ്റിലും നാലെണ്ണം വീതം നിറച്ചാലോ 48 ഹരിക്കണം 4 സമം 12. ഇനി വെള്ളിയാഴ്ച 40 ആണ്. ഓരോ പാക്കറ്റിലും രണ്ടെണ്ണം വീതമാണെങ്കിൽ 40 ഹരിക്കണം 2 സമം 20. ഓരോ പാക്കറ്റിലും നാലെണ്ണം വീതമാണെങ്കിൽ 40 ഹരിക്കണം 4 സമം 10.
ഇനി ആകെ എണ്ണം ചോദിച്ചിട്ടുണ്ട്. 36 കൂട്ടണം 32 കൂട്ടണം 24 കൂട്ടണം 48 കൂട്ടണം 40 സമം 180 ഓരോ പാക്കറ്റിലും രണ്ടെണ്ണം വീതം നിറച്ചാലോ? 18 കൂട്ടണം 16 കൂട്ടണം 12 കൂട്ടണം 24 കൂട്ടണം 20 സമം 90. ഇനി നാലെണ്ണം വീതം നിറച്ചാൽ 9 കൂട്ടണം 8 കൂട്ടണം 6 കൂട്ടണം 12 കൂട്ടണം 10 സമം 45. ഇനി 2 വീതം നിറച്ചപ്പോഴും 4 വീതം നിറച്ചപ്പോഴും പാക്കറ്റിൻ്റെ എണ്ണത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടായത്? 2 വീതം നിറച്ചപ്പോൾ പാക്കറ്റിൻ്റെ എണ്ണത്തിൻ്റെ പകുതിയാണ് പാക്കറ്റുകളുടെ എണ്ണം ഉണ്ടായിരുന്നത്. 4 വീതം നിറച്ചപ്പോൾ അതിൽ നാലിലൊരു ഭാഗം, അതായത് പകുതിയുടെ പകുതിയാണ് അല്ലേ? 180-ൻ്റെ പകുതിയാണ് 90, 90-ൻ്റെ പകുതിയാണ് 45. ആകെ സോപ്പുകളുടെ എണ്ണം എത്രയാണ്? 180 അല്ലേ? അപ്പോൾ എങ്ങനെയാണ് കണക്കാക്കിയത്? നമ്മൾ നേരത്തെ പറഞ്ഞു, എണ്ണം എല്ലാം കൂടെ കൂട്ടിയതാണ്. ഇനി ഒരു സോപ്പ് കട്ട 20 രൂപയ്ക്ക് വിറ്റാൽ ക്ലബിന് ആകെ എത്ര രൂപ കിട്ടും? എങ്ങനെ കണക്കാക്കാം? ആകെ 180 സോപ്പുകളാണുള്ളത്. ഒരു സോപ്പ് കട്ടയ്ക്ക് 20 അല്ലേ? അപ്പം 180 ഗുണിക്കണം 20 എത്രയാ? 3600. ഇതും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഗുണനങ്ങൾ പല വിധത്തിൽ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം? 18 ഗുണിക്കണം 2 എത്രയാ? 36. പിന്നെ 180-ൻ്റെ പൂജ്യവും 20-ൻ്റെ പൂജ്യവും ഇട്ട് കൊടുത്താൽ മതി. അപ്പം 3600. കിട്ടിയതെല്ലാം 100 രൂപ നോട്ടാണെങ്കിൽ നോട്ടുകളുടെ എണ്ണം എത്രയാ? 3600. അപ്പം അതിൽ 100-ൻ്റെ 2 പൂജ്യം അങ്ങോട്ട് ഒഴിവാക്കിയ ബാക്കി എത്രയാ? 36 നോട്ടുകളാണ്. എല്ലാം 200 രൂപയുടെ നോട്ടാണെങ്കിൽ എത്ര നോട്ടുകളാ? 36-ൻ്റെ പകുതി 18 നോട്ടുകളായിരിക്കും. ഹരണചിഹ്നം ഉപയോഗിച്ചെഴുതിയാലോ? 3600 ഹരിക്കണം 100 എത്രയാ? 36. 3600-നെ 200 കൊണ്ട് ഹരിക്കുമ്പോൾ 18. അതിനൊരു എളുപ്പവഴി എങ്ങനെയാ? 3600-ൽ പിന്നെ 100 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, 100 കൊണ്ട് ഹരിക്കുക എന്ന് പറയുമ്പോൾ 100-ൻ്റെ 2 പൂജ്യം വെട്ടുക, അതുപോലെ 3600-ൽ 2 പൂജ്യം വെട്ടുക, ബാക്കി എത്രയാ? 36 അല്ലേ? അപ്പോൾ 1 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 36 തന്നെ. ഇനി 3600-നെ 200 കൊണ്ടാണെങ്കിൽ ആ 2 പൂജ്യം വെട്ടുക, പിന്നെയോ 36-നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, ഹരിക്കുക, അപ്പോൾ 18 കേട്ടോ.
അടുത്തത് മനക്കണക്കായി ചെയ്യാമോ? 36 ഹരിക്കണം 2. അപ്പം നമ്മൾ പഠിച്ചു, ഏതൊരു സംഖ്യയെയും 2 കൊണ്ട് ഹരിക്കുമ്പോൾ അതിൻ്റെ പകുതിയായിരിക്കും. അപ്പം 36-ൻ്റെ പകുതി എത്രയാ? 18. അടുത്തത് 36 ഹരിക്കണം 4. അപ്പോൾ മക്കൾ എന്ത് നോക്കുക? എത്ര നാലാണ് 36 എന്ന് നോക്കുക. 4-ൻ്റെ ഗുണനപ്പട്ടിക ചൊല്ലി നോക്കുക. എത്ര നാലാണ്? 9 നാലാണ് 36. അപ്പോൾ അവിടെ നമുക്ക് 9 എന്ന് കിട്ടും. അതായത് 36-നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ 9, 9 കൊണ്ട് ഹരിക്കുമ്പോൾ 4 കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട്. ഇനി 40 ഹരിക്കണം 2, അതായത് 40-ൻ്റെ പകുതി എത്രയാ? 20. ഇനി 40 ഹരിക്കണം 4 എത്ര നാലാണ് 40? 10 നാലാണ് 40. അപ്പം 40 ഹരിക്കണം 4 സമം 10. 32 ഹരിക്കണം 2 എത്രയാ? 16 ആണ്. 32 ഹരിക്കണം 4 എത്ര നാലാണ് 32? 8 നാലാണ് അല്ലേ? അപ്പോൾ ഉത്തരം 8. ഇനി 72 ഹരിക്കണം 2 ആണെങ്കിലോ? അപ്പോൾ 36 ആണ് അല്ലേ? 72-ൻ്റെ പകുതി. അപ്പോൾ 72 ഹരിക്കണം 4 36-ൻ്റെ പകുതി 18. ഇനി മുകളിലെ പട്ടിക ഉപയോഗിച്ച് 76 ഹരിക്കണം 2 എങ്ങനെ കണക്കാക്കാം? 76-നെ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാന്നാട്ടോ. 76 എന്ന് പറയുന്നത് നമുക്ക് 40 കൂട്ടണം 36 എന്ന് നമ്മൾ കഷ്ണം മുറിച്ചു, അതായത് രണ്ട് ഭാഗമാക്കി. അപ്പം 40 എണ്ണത്തെ രണ്ട് കൂട്ടമാക്കിയാൽ ഒരു കൂട്ടത്തിലെ എണ്ണം എത്രയാ? 40-ൻ്റെ പകുതി അല്ലേ? അപ്പോൾ 20. ബാക്കിയുള്ള 36 എണ്ണത്തെ തുല്യമായ രണ്ട് കൂട്ടമാക്കിയാൽ ഒരു കൂട്ടത്തിലെ എണ്ണം എത്രയാ? 18. അപ്പോൾ 76 എണ്ണത്തെ തുല്യമായ രണ്ട് കൂട്ടമാക്കിയാൽ 40-ലെ 20ഉം 36-ലെ 18ഉം കൂടെ എത്രയായി? 38 അല്ലേ? അപ്പം അതുപോലെ നമുക്ക് ബാക്കിയും ചെയ്യാം. കണക്കാക്കുക. 68 ഹരിക്കണം 2, 68 ഹരിക്കണം 4, 76 ഹരിക്കണം 4. അപ്പം നമുക്ക് ആദ്യം 68 ഹരിക്കണം 2 ചെയ്യാം. 68 ഹരിക്കണം 2 നമുക്ക് ചെയ്യേണ്ടത്. അതിൽ 68-നെ നമ്മൾ എളുപ്പമുള്ള രണ്ട് സംഖ്യകളാക്കുക കേട്ടോ, ഇഷ്ടമുള്ള സംഖ്യകളാക്കാം. 68-നെ ഞാൻ ഇവിടെ 40 കൂട്ടണം 28 എന്നാക്കി. പിന്നെ അപ്പോൾ എന്നിട്ട് 40 എണ്ണത്തെ തുല്യമായ രണ്ട് കൂട്ടമാക്കിയാൽ ഒരു കൂട്ടത്തിലെ എണ്ണം എത്ര?
അതായത് 40 ഹരിക്കണം 2, അതിൻ്റെ പകുതി അല്ലേ 20ആണ്. 28 എണ്ണത്തെ തുല്യമായ രണ്ട് കൂട്ടമാക്കിയാൽ ഒരു കൂട്ടത്തിലെ എണ്ണം എത്ര? 28 ഹരിക്കണം 2 14ആണ്. അപ്പോൾ 68 എണ്ണത്തെ തുല്യമായ രണ്ട് കൂട്ടമാക്കിയാൽ ഒരു കൂട്ടത്തിലെ എണ്ണം കിട്ടിയല്ലോ. എളുപ്പത്തിൽ 20ഉം 14ഉം കൂട്ടിയാൽ മതി. അപ്പോൾ 34.
അടുത്തത് 68 ഹരിക്കണം 4ആണ്. അതായത് 68-നെ നമുക്ക് 40 കൂട്ടണം 28 എന്നെഴുതാം. 40 എണ്ണത്തെ തുല്യമായ 4 കൂട്ടങ്ങളാക്കിയാൽ ഒരു കൂട്ടത്തിലെ എണ്ണം എത്ര? 40-നെ 4 കൊണ്ട് ഹരിച്ചാൽ കിട്ടണ 10. 28 എണ്ണത്തെ തുല്യമായ 4 കൂട്ടങ്ങളാക്കിയാലോ? 28 ഹരിക്കണം 4 എത്രയാ? 7. അതായത് 7 4 28. ഇനി അങ്ങനെയെങ്കിൽ നമുക്ക് ഉത്തരം കിട്ടിയല്ലോ. 40-ൻ്റെയും 28-ൻ്റെയും ഉത്തരങ്ങൾ 10 7 എന്ന് കിട്ടി. അപ്പോൾ 68 എണ്ണത്തെ തുല്യമായ 4 കൂട്ടങ്ങളാക്കിയാൽ ഒരു കൂട്ടത്തിലെ എണ്ണം 10 കൂട്ടണം 7 സമം 17.
ഇനി അടുത്ത ചോദ്യം 76 ഹരിക്കണം 4ആണ്. അപ്പോൾ 76-നെ നമുക്ക് എങ്ങനെ രണ്ട് ഭാഗങ്ങളാക്കാം? 40 കൂട്ടണം 36 എന്നാണ് ഞാൻ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം 40 എണ്ണത്തെ ആദ്യം നമുക്ക് തുല്യമായ 4 കൂട്ടങ്ങളാക്കിയാൽ ഒരു കൂട്ടത്തിലെ എണ്ണം 40 ഹരിക്കണം 4 എത്ര നാലാണ്? 40 10 നാലാണ്. ഇനി 36 എണ്ണത്തെ തുല്യമായ 4 കൂട്ടങ്ങളാക്കിയാൽ ഒരു കൂട്ടത്തിലെ എണ്ണം 36-നെ 4 കൊണ്ട് ഹരിക്കുന്നത്, അതായത് എത്ര നാലാണ്? 36. 9 നാലാണ് 36. അപ്പോൾ 76 എണ്ണത്തെ തുല്യമായ 4 കൂട്ടങ്ങളാക്കിയാൽ ഒരു കൂട്ടത്തിലെ എണ്ണം നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാലോ. 76-നെയാണ് നമ്മൾ 40 30 എന്ന് പിന്നെ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ടുള്ളത് അല്ലേ. അപ്പോൾ 10ഉം 9ഉം കൂട്ടിയാൽ 19ആണ് 76 ഹരിക്കണം 4-ൻ്റെ ഉത്തരം. ഇനി പൂരിപ്പിക്കൂ. 8 ഗുണിക്കണം 6 സമം 48 എന്ന് തന്നിട്ടുണ്ട്. 8 6 എത്രയാ? 48ആണ്. അതിന് താഴെ നോക്കിക്കേ, 48-നെ 8 കൊണ്ട് ഹരിക്കുമ്പം 6 കിട്ടുന്നു. 48-നെ 6 കൊണ്ട് ഹരിക്കുമ്പോൾ 8 കിട്ടുന്നു. അതായത് 8 ഗുണിക്കണം 6ആണ് 48. അതിൽ ഒരു സംഖ്യയെ ആ ഉത്തരത്തിനെ ഒരു സംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ മറ്റൊരു സംഖ്യയാണ് ഉത്തരമായിട്ട് കിട്ടുന്നത്. ഇനി 9 ഗുണിക്കണം 4 സമം 36ആണ്. അപ്പോൾ 36-നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ ഏത് നമ്പറാണ് ഉത്തരം കിട്ടുക? 9ആണ്. 36-നെ 9 കൊണ്ട് ഹരിക്കുമ്പം 4ആണ്. ഇനി 7 ഗുണിക്കണം 6 സമം 42ആണ്. അപ്പം നമുക്ക് 42-നെ 6 കൊണ്ട് ഹരിക്കുമ്പം 7 കിട്ടുന്നു. 42-നെ 7 കൊണ്ട് ഹരിക്കുമ്പോൾ 6 ആണ് കിട്ടുന്നത്. ഇനി 6 ഗുണിക്കണം 5 സമം 30. 30-നെ 5 കൊണ്ട് ഹരിക്കുമ്പോൾ 6 കിട്ടുന്നു. 30-നെ 6 കൊണ്ട് ഹരിക്കുമ്പോൾ 5 കിട്ടുന്നു. കണ്ടെത്തിയ ബന്ധം നോട്ട് ബുക്കിൽ എഴുതൂ. എന്ത് ബന്ധമാ മക്കളെ?
രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിക്കുമ്പോൾ ഒരു ഗുണനഫലം ലഭിക്കുന്നു. ഗുണനഫലത്തെ ആ സംഖ്യകളിൽ ഒന്നിനെ കൊണ്ട് ഹരിക്കുമ്പോൾ മറ്റേ സംഖ്യ ഉത്തരം കിട്ടുന്നു. ഇത്രയാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.